ഇമ്മ്യൂണിറ്റി, കോവിഡിന് ശേഷം നമുക്ക് എല്ലാവർക്കും സുപരിചിതമായ ഒരു വാക്കാണ് ഇമ്മ്യൂണിറ്റി. ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടി ഞങ്ങളൊരു പ്രോഡക്റ്റ് കണ്ടെത്തിയിട്ടുണ്ട്, ഫാമ ഷെയറിൻ്റെ നെല്ലി ബ്രൂ. ഈ നെല്ലി ബ്രൂവിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് ഈ പേര് പോലെ തന്നെ വൈറ്റമിൻ സി ധാരാളമുള്ള നെല്ലിക്ക കൊണ്ടാണ്. നെല്ലിക്കയ്ക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ പണ്ട് കാലം മുതലേ ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷി വർദ്ധിക്കാനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ അയൺ കണ്ടൻറ്റ് എല്ലാം കൂട്ടാനും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് നെല്ലിക്ക. ഇതിനകത്ത് വന്നിരിക്കുന്നത് നെല്ലിക്കയും ആടലോടകവും തുളസിയും പിന്നെ മധുരത്തിന് പാം ഷുഗർ, ഇത് ഇത്രയും ചേർത്ത് ഒരു നാൽപ്പത്തിയാറ് ദിവസത്തോളം മൺകലത്തിൽ കെട്ടിവെച്ച് ഫെർമെൻറ്റ് ചെയ്തെടുത്തൊരു ഡ്രിങ്കാണ് ഇത്. വന്നിട്ട് നമുക്ക് കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ നമുക്ക് ഇതൊരു ഡെയിലി ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ കഴിക്കാം. വളരെ നല്ലതാണ്. ഇത് നമ്മൾ ലോഞ്ച് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് തീർന്നു പോകുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇത് ഒരുപാട് ഉണ്ടാക്കാനും പറ്റത്തില്ല, അതിന് ഇത്രയും ടൈം ഡ്യൂറേഷൻ ഉള്ളതുകൊണ്ട്. അപ്പോൾ എത്ര നമ്മളൊരു നൂറ് ബോട്ടിലൊക്കെ വരുമ്പോൾ തന്നെ ഒരു അഞ്ച് ദിവസം കൊണ്ട് ഇത് തീരുകയാണ്. ട്രിവാൻഡ്രത്ത് ഇതിന് ഒത്തിരി ഫാൻസ് ഉണ്ട്. ഇത് നമ്മുടെ ശരീരത്തിന് നമ്മൾ ഇമ്മ്യൂണിറ്റിയെക്കുറിച്ച് നമ്മൾ വറി ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ നല്ല ആഹാരവും വ്യായാമവും ഒക്കെ നമ്മൾ എന്തായാലും വേണം. പക്ഷേ നമുക്ക് ഇമ്മ്യൂണിറ്റി, നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂണിറ്റിയെ നിലനിർത്താൻ അതിന് നമുക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. ഉറപ്പായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.